അഭിനയിച്ച പടം 8 നിലയിൽ പൊട്ടിയതിന് ശേഷം അതിനെ സംബന്ധിച്ച് വായ് തുറക്കാതിരുന്ന സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മാരാർജി ഇപ്പോ അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം ഇട്ടിരിക്കുകയാണ്. ആദ്യമേ മാരാർജിയോട് പറയാനുള്ള കാര്യം, അഭിനയിച്ച സിനിമയുടെ പേരെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ ആദ്യം പോയി പഠിക്കണം. ഒരു എല്ലില്ലാത്ത നാവ് ഒരു വായുള്ളത് കൊണ്ട് എന്തും ഡയലോഗ് അടിച്ച് രക്ഷപ്പെട്ടു പോകുന്ന വ്യക്തി. ദേ ഇന്നിപ്പോ പടം 8 നിലയിൽ പൊട്ടി. ആദ്യ ഷോയിൽ തന്നെ കേരളം കിടുങ്ങുന്ന വെടികേട്ട ആ പടം ഏത്? മുള്ളംകൊല്ലി അഥവാ മിഡ് നൈറ്റ് ഇൻ മുള്ളംകൊല്ലി. ആ സിനിമയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണം വന്നിരിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന പേരെന്താണെന്ന് നോക്കിയേ. മുല്ലങ്കോലിയിലെ ഡേ മുള്ളംകൊല്ലിയുടെ മുള്ളംകൊല്ലി, മു ഇള്ള ഇള്ള രണ്ട് ള ഇൻ കേട്ടാ മുള്ളൻ കോ കേട്ടാ ഇല്ല വള്ളി, അതാണ് മുള്ളംകൊല്ലി. അങ്ങനെ എഴുതുന്നതിന് പകരം മുല്ലംകൊല്ലിയിലെ എന്ന് എഴുതി വെച്ചിരിക്കുന്ന യവൻ ആ പടം ഫ്ലോപ്പ് ആയതിനു ശേഷം ഇപ്പോൾ സംവിധായകരെയും അതിന്റെ അണിയറ പ്രവർത്തകരെ എല്ലാം തള്ളക്കി വിളിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് ഈ പടം മഹാമോശമായിരുന്നു, എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും അത് ഫ്ലോപ്പായി. പിന്നെ ഞാൻ ആ പടത്തിൽ അഭിനയിക്കാനുള്ള കാരണം വയനാട് വീട് വെച്ച് കൊടുക്കാനാണ്.